എല്ലാവർക്കും palakkadan real estateന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കുനിശ്ശേരി ഭാഗത്ത് കുനിശ്ശേരി ടൗൺ ഉണ്ട്. അതായത് തണ്ണീർപന്തൽ ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന കുനിശ്ശേരി ടൗണിൽ നിന്നും ഏകദേശം 350 മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക് നീക്കുന്ന ഗേറ്റാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന നല്ലൊരു മുറ്റം നൽകിയിരിക്കുന്നു. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ഒരു വെറും 3 വർഷം പഴക്കം മാത്രമുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. 6 സെന്റ് സ്ഥലത്ത് 1500 Sqft വീടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഒരു മനോഹരമായ നല്ലൊരു വീട്, നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ ജനൽ വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് പണിതിരിക്കുന്നത്. മുൻവശത്ത് കാണാൻ കഴിയും അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക്. അത്യാവശ്യം വലിയൊരു ഹാൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ലൊരു സെറ്റി ഇവിടെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ ഹാളിലേക്ക് കയറി ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത ഒരു ബെഡ്റൂം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. 12 14-ൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടി തന്നെയാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടിരിക്കുന്നു ബെഡ്റൂമിൽ. അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പോകുന്നത് ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലം സൗകര്യം ഈ ഭാഗത്തുണ്ട്. സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ ഇടാനുള്ളത്. സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു വാഷ് ഏരിയയും നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് ചെല്ലാം. അത്യാവശ്യം വലിയൊരു അടുക്കള തന്നെ കൊടുത്തിരിക്കുന്നു. അടുക്കളയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഒരു 3 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 49 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഒരു വർക്ക് ഏരിയയും ഈ ഭാഗത്തുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും നൽകിയിരിക്കുന്നു. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും തണ്ണീർപന്തൽ ജംഗ്ഷൻ, അതായത് കുനിശ്ശേരി ടൗണിലേക്ക് 350 മീറ്റർ ദൂരം. ഈ കാണുന്നതാണ് കുനിശ്ശേരി ടൗൺ കേട്ടോ. ഇത് പാലക്കാട്, കൊടുമ്പ്, കൊടുവായൂർ എന്നിങ്ങനെയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട്. അതുകൂടാതെ നമുക്ക് ആലത്തൂരിലേക്ക് പോകാനുള്ള ബസ് റൂട്ടും കൂടിയാണ്. ഈ കാണുന്നതാണ് നമുക്ക് പോകേണ്ട വഴി കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട വീട്ടിലേക്ക് പോകേണ്ട വഴിയാണ്. തണ്ണീർപന്തൽ കുനിശ്ശേരി ജംഗ്ഷനാണ് ഈ കാണുന്നത്. ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ നിന്നും അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. ഇവിടെ നിന്നും ആലത്തൂർ ടൗണിലേക്ക്, അതായത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ ആലത്തൂർ ടൗണിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരം മാത്രമാണ്. ഇവിടെയാണ് ഗുരുകുലം സ്കൂളുള്ളത്. ഈ സ്കൂളിലേക്കാണ് ഇതാണ്ടോ തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടേക്ക് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രം. ഒരു കാറിലോ ബൈക്കിലൊക്കെ വരികയാണെങ്കിൽ വെറും 10 മിനിറ്റ് യാത്ര, ഇത്രയേ ദൂരമുള്ളൂ ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും നമുക്ക് ആലത്തൂർ ടൗണിലേക്ക് കേട്ടോ. മുകളിലത്തെ നിലയിലേക്ക് കയറി വരുമ്പോൾ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമും നൽകിയിരിക്കുന്നു. മുകളിലത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് തന്നെ നമുക്ക് കയറി ചെല്ലാം കേട്ടോ. വലിയ ബെഡ്റൂമാണ്. അതിനായിട്ട് കോമൺ ബാത്റൂം അവിടെ കൊടുത്തിരിക്കുന്നു. ഈ ജനലിലൊക്കെ ചെറിയ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത ഒരു അലമാറ ഈ ഭാഗത്തൊക്കെ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. 2 ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ആയിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ തന്നെയാണ് ഇവിടെ ഒരു ബാൽക്കണിയും നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിയ ബാൽക്കണി തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 3 വർഷം പഴക്കമുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 49 ലക്ഷം രൂപ. ഒരു അർജൻറ്റ് വിൽപ്പന. 1500 Sqft വീട്, 6 സെന്റ് സ്ഥലം. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ ഞങ്ങൾ 90% ലോൺ ചെയ്തു തരുന്നതായിരിക്കും. അതും അക്കൗണ്ട് വഴി സാലറി ഉണ്ടായിരിക്കണം. ആ സാലറിയുടെ നേർ പകുതി മാത്രമാണ് നമുക്ക് ലോൺ കിട്ടുക കേട്ടോ. ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് എത്ര കിട്ടും എന്നുള്ളത് ലോണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾക്കിപ്പോൾ 50,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ഒരു 25-28 ലക്ഷം വരെ മാത്രമാണ് ലോണ് കിട്ടുക. നിങ്ങൾക്ക് തന്നെ അറിയണം, നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ പകുതി പൈസയാണ് നമുക്ക്, പകുതി പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട് വാങ്ങിക്കാം. ചുറ്റുഭാഗവും ഒരുപാട് വീടുകളുള്ള ഏരിയയിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒരു 150-200 മീറ്റർ പോയാൽ മുസ്ലിം പള്ളി, നിസ്കാരപ്പള്ളി, അംഗൻവാടി, സ്കൂള്, അമ്പലം, പ്രശസ്തമായ അമ്പലമൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. വെറും 3 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഭാഗത്തായിട്ട് ഒരു അലക്ക് കല്ല് നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ട് ഒരു അടുക്കളയും, അതായത് വിറകടുപ്പ് കേട്ടോ, പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചുറ്റും വീടിൻ്റെ പുറകുവശമൊക്കെ പോയി കണ്ടിട്ട് വരാം.
നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാല് സൈഡും ചുറ്റുഭാഗവും മതിലുണ്ട് ഈ വീടിന്. അതുകൂടാതെ കോമൺ ബാത്റൂം ഈ ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നു, ഒരു കുളിമുറിയും. ഇതിനകത്ത് മാവ്, പ്ലാവ്, മുരങ്ങ എന്നിങ്ങനെ വേണ്ട ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. വാഴയൊക്കെ കേട്ടോ. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഈ വീട്ടിൽ നിന്നും ഇനി ഇറങ്ങിപ്പോകുന്നത് നമ്മൾ നേരെ തണ്ണീർ പന്തൽ ജംഗ്ഷനിലേക്കാണ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡ്. അപ്പോൾ ആ റോഡിലാണെങ്കിലും അത്യാവശ്യം നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നേരെ തണ്ണീർ പന്തൽ ജംഗ്ഷനിലേക്ക് പോവുകയാണ് വീട് കണ്ടു കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടി പറയാണ്, ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, 49 ലക്ഷം രൂപ നിങ്ങൾ കണ്ട വീടിന് ചോദിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥൻ ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ മാറ്റി ഇനിയും ഞാൻ വരും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.